നിരന്തരമുയരുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ വനംവകുപ്പിന്റെ പ്രവർത്തനത്തിൽ സി പി എമ്മിന് അതൃപ്തി മന്ത്രി എ കെ ശശീന്ദ്രന് വകുപ്പിൽ നിയന്ത്രണമില്ല എന്ന ആരോപണം ഗൗരവത്തോടെ എടുക്കാൻ സർക്കാരിന് നിർദ്ദേശമുണ്ട് കാട്ടാന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് കെ യു ജനേഷ് കുമാർ എം എൽ എയുടെ രൂക്ഷമായ പ്രതികരണത്തിനെതിരെ വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടന പുറത്തിറക്കിയ പത്രക്കുറപ്പും സി പി എമ്മിനെ ചുടിപ്പിച്ചു വിജിലൻസ് അറസ്റ്റു ചെയ്ത റേഞ്ചറെ ജോലിയിൽ തിരിച്ചെടുത്തതും അടുത്തിടെ വിവാദമായിരുന്നു മന്ത്രിയുടെ അറിവോടെയാണ് ഇത് എന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉത്തരവിൽ സൂചിപ്പിക്കുകയും ചെയ്തു മന്ത്രിസ്ഥാനത്തെ ചൊല്ലി എൻ സി പി തർക്കം രൂക്ഷമായപ്പോൾ ശശീന്ദ്രനെ പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രിക്കും സി എന്നിട്ടും കോന്നി വിഷയത്തിൽ എം എൽ എക്കെതിരെ വിമർശനം നടത്തിയത് സിപിഎമ്മിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് ജനം വിലയിരുത്തുമെന്ന് കരുതി വേണം ജനപ്രതിനിധികൾ പ്രവർത്തിക്കണമെന്നാണ് ആ സഹോദരനോട് പറയാനുള്ളത് എന്നായിരുന്നു ശശീന്ദ്രന്റെ പ്രതികരണം വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദവും വനമന്ത്രി വേണ്ട പോലെ കൈകാര്യം ചെയ്തില്ല എന്ന വിലയിരുത്തലും സി പി എമ്മിനുള്ളിലുണ്ട് വൈദ്യുതി ആഘാതമേറ്റ് കാട്ടാന മരിച്ച സംഭവത്തിൽ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത മണ്ണു മാന്തി യന്ത്രത്തിന്റെ ഡ്രൈവറെ സി പി എം എം എൽ എ കെ യു ജിനേഷ് കുമാർ ബുധനാഴ്ച ബലമായി മോചിപ്പിച്ചത് വൻ വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു ആഡംഫോർ സ്റ്റേഷനിലാണ് സംഭവം ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ എം എൽ എ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു